പ്രമുഖ ക്യാമറ നിർമ്മാതാക്കളായ നിക്കോൺ സെഡ് സിനിമാ നിരയിലെ ഏറ്റവും പുതിയ മോഡൽ മിഡിൽ ഈസ്റ്റ് വിപണിയിൽ അവതരിപ്പിച്ചു. ദുബായിൽ ഡെരാ സിറ്റി സെന്ററിലെ വോക്സ് സിനിമാസിൽ സംഘടിപ്പിച്ച റെഡ് കാർപ്പറ്റ് സിനിമാ പ്രീമിയറിലാണ് നിക്കോൺ സെഡ് ആർ എന്ന പേരിലുള്ള പുതിയ ക്യാമറ അനാച്ഛാദനം ചെയ്തത്.
നിക്കോണിന്റെ റെഡ് ഡിജിറ്റൽ സിനിമയുമായുള്ള സഹകരണത്തിലാണ് ഇസഡ് സിനിമാ നിരയിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായ നിക്കോൺ ഇസഡ് ആർ ഒരുക്കിയിട്ടുള്ളത്. നിക്കോൺ ഇസഡ് ആർ പ്രീമിയർ എന്ന പരിപാടി കോമ്പാക്ട് സിനിമാ നിർമ്മാണത്തിൽ നിക്കോൺ ഇസഡ് ആറിന്റെ സാധ്യതകളെ അവതരിപ്പിക്കുന്ന ചടങ്ങായി മാറി. നിക്കോൺ ഇസഡ് ആറിൽ പൂർണ്ണമായും ചിത്രീകരിച്ച ഹ്രസ്വചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനം കാണാൻ മാധ്യമപ്രവർത്തകർ, ഫോട്ടോഗ്രാഫർമാർ, വീഡിയോഗ്രാഫർമാർ, പാർട്ട്ണർമാർ, ക്രിയേറ്റേഴ്സ് എന്നിവർ എത്തിയിരുന്നു. ചലച്ചിത്ര നിർമ്മാണ നവീകരണത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിടുന്നതാണ് സെഡ് ആർ ക്യാമറയെന്ന് Nikon Middle East and Africa managing director Narendra Menon പറഞ്ഞു.
റെഡിൻ്റെ ഒരു collaboration, I think it has changed. പറയാൻ പറ്റില്ല, പക്ഷെ പല നമ്മുടെ പോപ്പുലർ ആക്ടർ ആക്ടേഴ്സ് നമ്മുടെ അടുത്ത് ക്യാമറ ചോദിച്ചു. അത് ഞങ്ങൾക്ക് തന്നെ വളരെ ഒരു വലിയൊരു ആസ്പിറേഷനാണ്. നിക്കോൺ റെഡ് എന്നുള്ള ഒരു കോമ്പിനേഷൻ, I think it എല്ലാവരെയും പ്രകാരം it will go a long way.
പുതിയ തലമുറ ചലച്ചിത്ര നിർമ്മാതാക്കളെയും കണ്ടന്റ് ക്രിയേറ്റർമാരെയും പ്രൊഫഷണലുകളെയും അവരുടെ കണ്ടന്റുകൾ ഗുണനിലവാരത്തോടെ അവതരിപ്പിക്കാൻ നിക്കോൺ ഇസഡ് ആർ പ്രാപ്തരാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏത് പ്രകാശ സാഹചര്യത്തിലും ദൃശ്യങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതാണ് നിക്കോൺ ഇസഡ് ആർ ക്യാമറയെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ഒപ്പം thirty two bit float audio recording സൗകര്യമുള്ള ലോകത്തിലെ ആദ്യ interchangeable lens full frame camera എന്ന ബഹുമതിയും നിക്കോൺ ഇസഡ് ആർ സ്വന്തമാക്കി. Amrita News, Dubai.